ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാഭൂവിഭാവുക. നിഗമ കൽപ്പതരോർ ഗളിതം ഫലം. നിഗം എന്ന് വെച്ചാൽ വേദം, നിഗം നമ്മളെ ഗമിപ്പിക്കുന്നതാണ്, നമ്മൾ നയിക്കുന്നതാണ് വേദം. വേദം ഒരു കൽപ്പവൃക്ഷമാണ്. കൽപ്പവൃക്ഷത്തിൻ്റെ അതിനോട് എന്ത് ചോദിച്ചാലും കിട്ടും. അങ്ങനെയുണ്ടോ? ഒരു സ്വർഗലോകത്ത് അങ്ങനെ മരം ഉണ്ടെന്നാണല്ലോ സങ്കല്പം അല്ലേ? കൽപ്പവൃക്ഷം എന്ത് ചോദിച്ചാലും കിട്ടും. ആ ഒരു മരത്തിൻ്റെ ഫലമാണ് നമുക്ക് ആവശ്യം. ഒരു മരത്തിൻ്റെ തടിയും ഇലയൊന്നുമല്ല നമ്മൾ ഉപയോഗിക്കുക, പഴമല്ലേ ഉപയോഗിക്കുക. ഒരു മാവ്, മാവിൻ്റെ ഏത് ഭാഗമാണ് നമ്മൾ ഉപയോഗിക്കുക? മാങ്ങയല്ലേ? ആ, അത് തടിയല്ലേ? തടി ആവശ്യം വരും അല്ലേ? തടിയല്ല നമ്മൾ ഉപയോഗിക്കുക, മാവിൻ്റെ പഴമാണ് ഉപയോഗിക്കുക. പ്ലാവാണെങ്കിലോ ചക്കയല്ലേ ഉപയോഗിക്കുക. അപ്പോൾ വേദം ഒരു മരമാണ്, ആ വേദത്തിൻ്റെ പഴമാണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വേദത്തിൽ നമുക്ക് ഏറ്റവും പ്രയാ പ്രയോജനപ്പെടുന്ന കാര്യമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളതെന്നർത്ഥം. അതെങ്ങനെ? ഗളിതം, പഴുത്ത് വീണാന്നർത്ഥം, പറിച്ചെടുത്തതല്ല, തന്നതാനെ പാകമായിട്ട് വീണ പഴമാണ് ഗളിതം ഫലം. അതെങ്ങനെ വീണു? ശുഖമുഖാത് അമൃതദ്രവ സംയുതം. ശുഖം എന്ന് വെച്ചാൽ തത്താന്നർത്ഥമുണ്ട്, കിളി. ഇതാണ് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട്. കിളി തൊട്ടപ്പോൾ ആ പഴം താഴെ വീണു. സാധാരണ പഴം താഴത്ത് വീണാൽ അത് പൊട്ടിച്ചെതറി പോകും അല്ലേ? ഒരു മാമ്പഴം താഴത്ത് വീണാൽ പൊട്ടിപ്പോവില്ലേ? താഴത്ത് വീണില്ല, അതിന് മുമ്പ് ശുകൻ അത് കൊത്തിയെടുത്തെന്നർത്ഥം. ഇനി അതിൽ എന്താ ഉള്ളത്? അമൃതദ്രവ സംയുതം. കുടിച്ചോളാനാണ് പറഞ്ഞത്. പിബതാന്ന് വെച്ചാൽ കുടിക്കാന്ന് പറഞ്ഞു. സാധാരണ അങ്ങനെ പറയുക, പഴം കുടിക്കാന്ന് പറയാറുണ്ടോ? ചക്കപ്പഴം കുടിക്കുക, അങ്ങനെയുണ്ടോ? അപ്പോൾ എന്താ കുടിക്കാൻ പറഞ്ഞത്? അത് കളയാനൊന്നുമില്ല എന്നർത്ഥം. കളയാനൊന്നും ഇല്ലാത്തത് കുടിക്കാം. പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാഭൂവിഭാവുക. ആരാ അത് കുടിക്കുക? രസിക. ഭാഗ്യവാന്മാർക്ക് മാത്രമേ അത് അനുഭവിക്കാൻ പറ്റൂ. ഇതാണ് മേൽപ്പത്തൂര് ഹന്തഭാഗ്യം ജനാന. ഭാഗ്യമുള്ളവർക്ക് അത് അനുഭവിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മൾ ഈ മാ മാമ്പഴമുള്ള മാവിൻ്റെ ചുവട്ടിൽ കുട്ടികൾ കൂടി നിൽക്കും. കാറ്റ് വരുമ്പോൾ ഒരു മാമ്പഴം വീഴും, എല്ലാവരും കൂടി ഓടും, ഒരാൾക്ക് കിട്ടുള്ളൂ, എല്ലാവർക്കും കിട്ടില്ലല്ലോ. അതേപോലെ ഭാഗ്യമുള്ളവർക്ക് ഇത് കിട്ടുള്ളൂ, ഓടി നടക്കുന്നവർക്ക് ഇത് കിട്ടില്ല. ഭാഗ്യമുള്ളവർക്ക് ഭാഗവതം കിട്ടും. ഭാഗ്യമുള്ളവരെന്ത് ചെയ്യും? മുഹുരഹോ രസിക, വീണ്ടും വീണ്ടും പാനം ചെയ്യുന്നർത്ഥം. കാരണം ഒരു പ്രാവശ്യം കുടിച്ചാൽ പോരാ, രണ്ട് കാരണങ്ങൾ. ഒന്നാമത്തെ, രസം കൂടുമ്പോൾ വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നും. ചില കുടിയൊക്കെ അങ്ങനെയാണല്ലോ, തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റില്ല അല്ലേ? അതേപോലെ ഇത് കുടിച്ചു തുടങ്ങിയാൽ നിർത്തില്ല. രണ്ടാമത്, ഓരോ തവണയും കേൾക്കുമ്പോൾ അത്രയും നമ്മുടെ മനസ്സിന് ശുദ്ധി വരും, വീണ്ടും മനസ്സ് മലിനമാവും, വീണ്ടും കേൾക്കുക. അപ്പോൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക എന്നർത്ഥം. അല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മളിപ്പോൾ അടിച്ചു വാരുമ്പോൾ ഒരു ദിവസം അടിച്ചു വാരിയാൽ മതിയോ?
അയ്യോ, എല്ലാ ദിവസവും അഴിച്ചു വാരണ്ടേ? അതേപോലെ മനസ്സ് എല്ലാ ദിവസവും വൃത്തിയാക്കണം, അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ അഴുക്ക് വന്നുകൊണ്ടിരിക്കും. ഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകൾ മുഹുരഹോ വീണ്ടും വീണ്ടും പാനം ചെയ്യണു. രസമാലയം, അതിൽ രസം വന്നാൽ മറ്റൊന്നിലും രസം തോന്നില്ല. ഇത് അവസാനം പറയും തദ് രസാമൃത തൃപ്തസ്യ ന അന്യത്ര സ്യാൽ രതിക്വചിൽ. ഇതിൽ രസം വന്ന ഒരാൾക്ക് വേറൊന്നിലും രസം തോന്നില്ല. ഭാഗവതം ആസ്വദിച്ച് ആ മധുരം ആസ്വദിച്ച ഒരാൾക്ക് വേറൊന്നും ആസ്വദിക്കാൻ തോന്നില്ല എന്ന് പറയും. അവൻ മൂന്ന് ശ്ലോകത്തിൽ അഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് സമ്മറൈസ് ചെയ്യാം. എന്തൊക്കെയാ? ഒന്ന് വിഷയം, ഇനി പ്രയോജനം, അധികാരി. വിഷയം സംബന്ധം, വിഷയം സംബന്ധം, അധികാരി, പ്രയോജനം. വിഷയം എന്താണെന്ന് വെച്ചാൽ സത്യം പരം ധീമഹി. ബന്ധം എന്താണെന്ന് വെച്ചാൽ ധർമ്മപ്രോചിത കൈതവം. അധികാരി ആരാ? നിർമ്മത്സരാണ സദാം. പ്രയോജനം എന്താ? താപത്രയ ഉന്മൂലനം. പിന്നെ ഭാഗവതത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു. ഏതാ? വേദത്തിൻ്റെ സാ വേദസാരമാണ്. അതുകൊണ്ടാണ് പഴയ കാലത്ത് ഭാഗവതം വായിക്കുക എന്ന് പറയാറില്ല, ഭാഗവതം ജപിക്കുക എന്നാണ് പറയുക. മന്ത്രം ജപിക്കുന്ന പോലെയാണ് പണ്ട് ഭാഗവതം വായിക്കുക. അങ്ങനെ ശുദ്ധിയോടുകൂടി, അക്ഷരശുദ്ധിയോടുകൂടി, സ്വരശുദ്ധിയോടുകൂടി ജപിക്കണം എന്നാണ് ഭാഗവതം. കാരണം വേദം തന്നെയാണ് ഭാഗവതം. വേദത്തിൻ്റെ ഒരു ആവിഷ്കാരമാണ് അത്. ഭാഗവതത്തിലെ ശ്ലോകങ്ങളൊക്കെ അങ്ങനെയാണ്. വൈദികമായിട്ടുള്ള അർത്ഥമാണ് പലതിനുള്ളത്, ഈ കേൾക്കുന്ന അർത്ഥമല്ല. കാരണം ഈ ഭാഷ മൂന്ന് വിധമുണ്ട്. ഭാഷ എന്ന് വെറുതെ അങ്ങനെ പറഞ്ഞാൽ പോരെ, ഇതൊക്കെയാണ്. ഇത് വളരെ ആഴത്തിൽ പഠിച്ചാലേ ഇത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഭാഷ മൂന്ന് വിധമുണ്ട്. ഒന്ന് ലൗകികം, നമ്മൾ പറയുന്ന ഭാഷ. മറ്റൊന്ന് വൈദികം, വേദത്തിൻ്റെ ഭാഷ. വേദത്തിലെ ഭാഷ നമുക്ക് മനസ്സിലാവില്ല, അർത്ഥവ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ വേദത്തിൽ ഒരു ഉദാഹരണം പറയാം. വേദത്തിൽ പശു എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പശു അല്ല. നമ്മൾ സാധാരണ പശു എന്ന് പറഞ്ഞാൽ എന്താ അറിയാമല്ലോ, പാൽ കിട്ടുന്ന സാധനം പശു. അങ്ങനെയല്ല, പാശം കൊണ്ട് ബന്ധിച്ചതെന്നർത്ഥം. ജീവനെയാണ് അവിടെ പശു എന്ന് പറയുക. വേദത്തിലെ ഭാഷ മുഴുവൻ വ്യത്യസ്തമാണ്. ഇത് മനസ്സിലാക്കാണ്ട് അതിന് പകരം ജീവനുള്ള പശുവിനെ കൊണ്ട് നിർത്തി അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടെന്നേ ഉള്ളൂ. പശു എന്ന് പറഞ്ഞാൽ പാശം കൊണ്ട് ബന്ധിച്ചതെന്നാണ് അവിടെ അർത്ഥം. അപ്പോൾ വൈദിക ഭാഷ എന്ന് പറയും. മൂന്നാമത്തെ പരകീയ ഭാഷ എന്ന് പറയും. പരകീയ എന്ന് പറഞ്ഞാൽ പുരാണങ്ങളിൽ പറയുന്ന ഭാഷ. പുരാണങ്ങളിൽ പറയുമ്പോൾ വേറൊരു രീതിയിലാണ് പറയുക. ഇപ്പോൾ ഉദാഹരണത്തിന് രാവണനെ ദശമുഖൻ എന്ന് പറയും, അല്ലേ? സുബ്രഹ്മണ്യനെ അറുമുഖൻ എന്ന് പറയും, ഷൺമുഖൻ. അവിടെ എന്താ അതിനർത്ഥം? ആറ് മുഖമുണ്ടെന്നല്ല അർത്ഥം. സുബ്രഹ്മണ്യന് ആറ് മുഖമുണ്ടെന്ന് പറഞ്ഞാൽ അർത്ഥം? നമ്മളിതൊക്കെ ഇങ്ങനെ പഠിച്ചു വയ്ക്കും. പുരാണത്തിൽ പറയുമ്പോൾ അതിന് വേറെ അർത്ഥമുണ്ട്. ആറ് വേദാംഗങ്ങളുണ്ട്. ഞാൻ ഇത് ഒരു ഉദാഹരണം പറയാണ് കേട്ടോ. പുരാണ ഭാഷയുടെ പ്രത്യേകത മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെ കേട്ടാലേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് ആറ് മുഖമുണ്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരാൾക്ക് ആറ് മുഖം ഉണ്ടാവുമോ? ഒരു ശരീരത്തിന് ഒരു മുഖമല്ലേ വേണ്ടൂ. ഒരു ശരീരത്തിന് ആറ് മുഖം വെച്ച് എന്ത് വൃത്തികേടാകുമല്ലേ?
സുബ്രഹ്മണ്യൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സുഷ്ടുവായ ബ്രഹ്മം, വേദത്തിൻ്റെ പരിപൂർണതയാണ്. ബ്രഹ്മം എന്ന് വെച്ചാൽ വേദമാണ്, വേദത്തിൻ്റെ പൂർണ്ണതയാണ് സുബ്രഹ്മണ്യൻ. വേദം ശരിക്കും മനസ്സിലാവണമെങ്കിൽ വേദാംഗങ്ങൾ ആറെണ്ണം പഠിക്കണം. വേദാംഗം എന്ന് പറഞ്ഞാൽ ശിക്ഷ, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, മീമാംസ, ജ്യോതിഷം. ഈ ആറ് വിഷയം പഠിച്ചാലേ വേദം മനസ്സിലാവുള്ളൂ. അപ്പോൾ വേ ആറ് വിഷയങ്ങളെ കൊണ്ടുണ്ടാവുന്ന അല്ലെങ്കിൽ ആറ് വേദാംഗങ്ങളെ കൊണ്ടാവുന്ന പൂർണ്ണമായിട്ടുള്ള ബ്രഹ്മജ്ഞാനമാണ് സുബ്രഹ്മണ്യൻ എന്നർത്ഥം. ഇങ്ങനെയാണ് പുരാണത്തിൽ കഥ പറയുക. അപ്പോൾ അത് മനസ്സിലാവണമെങ്കിൽ ആരെങ്കിലും വ്യാഖ്യാനിക്കണം. അതിന് പരകീയ ഭാഷ എന്ന് പറയും. അപ്പോൾ വൈദിക ഭാഷയും പരകീയ ഭാഷയും ഒരാൾ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ലൗകിക ഭാഷ ആരും പറഞ്ഞു തരണ്ട, അല്ലേ, നമുക്ക് വേഗം മനസ്സിലാവും. അപ്പോൾ പുരാണങ്ങളിൽ പറയുന്ന ഭാഷ പരകീയ ഭാഷയാണ്. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഗുരുവിൽ നിന്ന് കേൾക്കണം, അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ പുരാണങ്ങളെക്കുറിച്ചൊക്കെ തെറ്റായിട്ടുള്ള വ്യാഖ്യാനം കൊണ്ട് എന്താണെന്ന് വെച്ചാൽ ശരിയായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നിഗമ വേദത്തിൽ പറയുന്ന കാര്യങ്ങൾ പരകീയ ഭാഷയിൽ പറയാമെന്നർത്ഥം. വൈദിക ഭാഷ പരകീയ ഭാഷയാക്കും. പിന്നെ പ്രഭാഷണം ചെയ്യുമ്പോഴോ അത് ലൗകിക ഭാഷയാവും. ഭാഗവതത്തിന് മൂന്ന് ഘട്ടമുണ്ട്. ഒന്ന് വൈദികമായ ഭാവം, മറ്റൊന്ന് പരകീയമായിട്ട് ഭാവം, മറ്റൊന്ന് ലൗകികമായിട്ട് ഭാവം. അപ്പോൾ വേദത്തിൽ പറയുന്ന കാര്യം തന്നെയാണ് ഭാഗവതത്തിൽ പറയുക. അത് ആസ്വദിക്കുന്നവർക്കത് മനസ്സിലാവും. അതുകൊണ്ട് രസിക, രസികന്മാർക്ക് മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാവുകയില്ല. അങ്ങനെയുള്ളവരാണ് നാരായണീയത്തിൽ ഭാഗ്യവാന്മാരെന്ന് പറയുന്നത്. ഭാഗ്യമുള്ളവർക്കത് മനസ്സിലാവുന്നർത്ഥം. ഇത്രയും പറഞ്ഞിട്ടാണ് പിന്നെ കഥ ആരംഭിക്കുക. ഈ ആറ് അല്ല ഈ മൂന്ന് ശ്ലോകം കഴിഞ്ഞിട്ടാണ് നാലാമത്തെ ശ്ലോകം മുതലാണ് കഥ ആരംഭിക്കുക. ഈ മൂന്ന് ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്.